നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മണിക്കൂറുകൾക്കകം ഒരേ സ്ഥലത്ത് രണ്ട് റോഡ് അപകടങ്ങൾ. രണ്ടിലും ആളുകൾ നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡ് ജംഗ്ഷനിൽ വെള്ളിയാഴ്ച രാവിലെയാണ് അപകടങ്ങൾ നടന്നത്. മുത്തൻതണ്ട് സ്വദേശി വേലായുധൻ 53, കറുത്തേനി സ്വദേശി കാരുള്ളി മജീദ് 55 എന്നിവർക്കാണ് പരിക്കേറ്റത്. അഞ്ചച്ചവടിയിൽ നിന്നും നടന്നു വരുന്നതിനിടെ പിറകിലൂടെ എത്തിയ മഞ്ചേരി സ്വദേശികൾ ഓടിച്ചിരുന്ന കാർ ഇടിച്ച് തെറിപ്പിച്ചാണ് വേലായുധന് പരിക്കേറ്റത്. സമീപത്തുള്ള ഒരു ബാലൻ സൈക്കിൾ ഉപേക്ഷിച്ച് ഓടിയതിനാൽ പരിക്കേറ്റില്ല. സൈക്കിൾ തകരാറിലായി. വേലായുധനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു അപകടത്തിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ചാണ് സ്കൂട്ടർ യാത്രക്കാരനായ മജീദിന് ചെറിയ പരിക്കേറ്റത്. പ്രദേശത്ത് സിഗ്നൽ ബോർഡ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുയരുന്നു.
അപകടങ്ങൾ നിത്യസംഭവമായ അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡ്, അതിന്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ കാളികാവ് റോഡിൽ അഞ്ചച്ചവടി എത്തുമ്പോൾ കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ പൂച്ചപ്പൊയിൽ റോഡിൽ നിന്ന് കയറുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ടേണിംഗ് പോയിന്റായ പൂച്ചപ്പൊയിൽ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ കാളികാവ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കയറുമ്പോൾ അവിടുന്ന് വരുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കാത്തതാണ് വലിയ അപകടങ്ങളെ സൃഷ്ടിക്കാനുള്ള കാരണം. ഇതിന് ബന്ധപ്പെട്ടുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള തക്കതായ പരിഹാരം കാണണമെന്ന് പ്രദേശവാസികളായ നാട്ടുകാരുടെ ആവശ്യമാണ്. തന്നെ നമ്മുടെ ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് MP fund ഉപയോഗിച്ച് 12 കോടി രൂപയുടെ വർക്ക് ഉപയോഗിച്ച് ഈ റോഡ് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞാൽ അതിവേഗതയിൽ വരുന്ന വാഹനങ്ങളെ തുടർ ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടി വരും. അപകടങ്ങളും അതിനനുസരിച്ച് കൂടും. അപ്പോൾ അതിന്റെയൊക്കെ മുന്നോടിയായിക്കൊണ്ട് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് ഈ റോഡ് ഒന്നെങ്കിൽ നമുക്ക് ഇത് കയറ്റം കുറക്കുകയോ അല്ലെങ്കിൽ അപ്പുറത്ത് വശത്തു നിന്ന് വരുന്ന റോഡ് മര്യാദക്ക് നല്ല രീതിയിൽ കാണുന്ന നിലയിലോ ആക്കി തരണമെന്നുള്ള ഒരു അഭ്യർത്ഥന നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.